kerala ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിമുക്തി ക്ലബ്, ശ്രദ്ധ ക്ലബ്, നേർക്കൂട്ടം ക്ലബ്, ആസാദ് സേന, ജാഗ്രതാ സമിതി എന്നീ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്തു.
This news is brought you by
Josco Constructions and Developments LLP.
Kerala ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി മാത്തിൽ ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വിമുക്തി ക്ലബ്, ശ്രദ്ധ ക്ലബ്, നേർക്കൂട്ടം ക്ലബ്, ആസാദ് സേന, ജാഗ്രതാ സമിതി എന്നീ ക്ലബ്ബുകൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെയും പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപന പ്രതിനിധികൾ, police, excise, college union, PTA എന്നിവരെയും ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതി രൂപീകരിച്ചു. കോളേജ് NSS unit 51-ന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. കോളേജിന്റെയും വിദ്യാർത്ഥികളുടെയും സമഗ്ര വികസനത്തിനും വിദ്യാർത്ഥികളുടെ നല്ല വ്യക്തിത്വ രൂപീകരണത്തിനും ഇത് സഹായിക്കുമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് MV Sunilkumar പറഞ്ഞു.
അത് നമ്മുടെ ഈ പ്രദേശത്ത് ഈ കോളേജ് തുടങ്ങിയതിന് ശേഷം നാടിൻ്റെ പൊതുവായിട്ടുള്ള മാറ്റമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. അതിനപ്പുറം നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളും ഗുരുദേവ് കോളേജിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ ഒരു സോഷ്യൽ ഓഡിറ്റിന് കൂടി വിധേയമാക്കുന്നുണ്ട്. മറ്റ് ടൗണുകളിൽ അല്ലെങ്കിൽ മറ്റ് വൻകിട ടൗണുകളിൽ പ്രവർത്തിക്കുന്ന കോളേജ് പോലെയല്ല Gurudev Arts and Science College. കാരണം ഇവിടെ ഈ ക്യാമ്പസിനുള്ളിലുള്ള ആളുകൾ മാത്രമല്ല നിങ്ങളെ നിരീക്ഷണം നടത്തി പോകുന്നത്.
College principal reverend doctor Samuel Puthuppadi അധ്യക്ഷത വഹിച്ചു.
തുടക്കത്തിൽ തന്നെ 30/4/2025-ന് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിളിച്ചുകൂട്ടിയ ഓൺലൈൻ മീറ്റിംഗിൽ പ്രത്യേക ചില നിർദ്ദേശങ്ങൾ ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൃത്യതയോടെ അത് രൂപീകരിക്കുവാൻ ചില നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ജൂൺ 26-ാം തീയതി ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കണമെന്നും അന്ന് വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് ഈ ലഹരി വിമുക്ത കാമ്പയിനോട് പൂർണ്ണമായും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തണമെന്നും മുഖ്യമന്ത്രി നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു. അത് ഏപ്രിൽ മെയ് മാസത്തിൽ അതിന്റെ തുടക്കം, അതിന്റെ തയ്യാറെടുപ്പ് നടത്തി. ജൂൺ മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ പുതിയ വിദ്യാർത്ഥികൾ കോളേജിൽ ക്യാമ്പസുകളിൽ എത്തുമ്പോൾ തന്നെ പ്രത്യേക സത്യവാങ്മൂലം അവരും വിദ്യാർത്ഥികളും അവരുടെ രക്ഷകർത്താക്കളും പ്രത്യേകം ഒപ്പുവെച്ച് കോളേജിൽ ഈ ലഹരി വിമുക്ത സമിതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്നുമൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചതനുസരിച്ച് കോളേജിൻ്റെ ലഹരി വിമുക്ത പരിപാടികൾ ജൂൺ 26 മുതൽ ഈ കോളേജിൽ വളരെ കൃത്യതയോടുകൂടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പെരിങ്ങോം ASI Habib, excise officer Juna, local committee അംഗങ്ങളായ P Sasi, V V Bhaskaran, autorickshaw union പ്രതിനിധി രാജേഷ്, ഹെഡ്ലോഡ് വർക്ക് പ്രതിനിധി പ്രകാശൻ, വ്യാപാരി വ്യവസായി പ്രതിനിധി അനിൽ, PTA പ്രതിനിധികളായ ഉണ്ണിക്കണ്ണൻ, വാസു പ്രതാപ്, college hostel warden sister Mercy, anti narcotic cell convener K Aneesh, NSS coordinator Shajna Govind, college union chairman K Karthik എന്നിവർ സന്നിഹിതരായിരുന്നു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.